വണ്ടിയിലെ സഞ്ചരിക്കുന്നവനല്ലേ എന്റെ മോനെട്ടവരെ നമ്മളുടെ മനസ്സുകൾ മുഴുവനും കരഞ്ഞുപോയ രംഗമാണ് ഈ അടുത്തുണ്ടായ രണ്ട് അപകട അപകടങ്ങൾ അഞ്ചു മക്കളാണ് ഒറ്റയടിക്ക് പോയത് അഞ്ച് വിദ്യാർത്ഥികൾ പടച്ചവനെ എന്തെല്ലാം പ്രതീക്ഷയാണ് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടു പോയത് പടച്ചവനെ രണ്ട് ദിവസം മുമ്പല്ലേ പാലക്കാട് അള്ളാഹുവേ പടച്ചവനെ ആ പെൺമക്കളുടെ മുഖമോർമ്മ വരുന്നു െ ഒരുമിച്ച് പഠിച്ചും കളിച്ചും ചിരിച്ചും നടന്ന കൂട്ടുകാർ അവർ എല്ലാം ഒരുമിച്ചായിരുന്നോ അവരെല്ലാം ഒരുമിച്ചായിരുന്നോ അവര് ബൈക്കിൽ പാഞ്ഞവരല്ല അവര് കാറിൽ പാഞ്ഞവരല്ല പടച്ചവനെ റോഡിലൂടെ നടന്നു പോയ മക്കളല്ലേ സഹോദരാ അള്ളാഹുവേ ഷീദിന്റെ കൂലി കൊടുക്കണേ അല്ലാദിന്റെ കൂലി കൊടുക്കണേ അല്ല അവരുടെ മാതാപിതാക്കൾക്ക് നീ സമാധാനം കൊടുക്കണേ അല്ല നാളെ നാടസ്വർഗത്തിൻ്റെ മുമ്പിൽ അവരും മാനയും ഉപ്പാനയും കാത്തു നിൽക്കണേ അല്ല പടച്ചറബേ അവരുടെ മാതാപിതാക്കളുടെ കൈപിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളായി സ്വീകരിക്കണേ അല്ല സഹോദര അപകടങ്ങളുമല്ലാതെ പെരുകുകയാടുഹഭ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ് എങ്ങനെ ദയാ ചെയ്യുന്നവർ അതിന് ഉദാഹരണമല്ല പറയുകയാ അതിന്റെ ഉദാഹരണം അല്ലാഹു തന്നെ പറയുകയാ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കടല് കാണുന്നവരാണ് കടപ്പുറത്തു പോകുന്നവരാണ് ആ കടലിന്റെ തിരമാല ഇങ്ങനെ അടിച്ചു വരുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ അടുക്കലേക്ക് പോകാ വല്ലാത്ത പേടിയാണ് പെട്ടുപോയാ രക്ഷപ്പെടില്ലല്ലോ എന്നാ സഹോദരാ നീ കടലിന്റെ നടുക്കോട്ട് പോയി നോക്ക് കടലിന്റെ ഉൾഭാഗത്തേക്ക് പോകും തോറും വല്ലാത്ത ആഴമാണ് മോനേ ആ നടു കടലിലെങ്ങാണമൊരു മനുഷ്യന് വീണുപോയാൽ ആ നടു കടലിലെങ്ങാണൊരു മനുഷ്യന് വീണുപോയാ എത്ര വല്യ നീന്തൽ അറിയുന്നവനാണെങ്കിലും അവൻ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലടോ എന്നാൽ എന്റെ പ്രിയപ്പെട്ടവര് ആ കടലിലെ ഏറ്റവും ആഴമുള്ള സ്ഥലത്ത് ജീവിക്കുന്ന മീനാണ് തിമിംഗലം ആ തിമിംഗലം എന്ന് പറയുന്ന മീന് അത് കടലിലെ ഏറ്റവും വലിയ മീനാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആ മീനിന്റെ വയറ്റിലെങ്ങാണൊരു മനുഷ്യൻ അകപ്പെട്ടു പോയാലോ ആ കടലിന്റെ അടിയിൽ കിടക്കുന്ന മീൻ ആ തിമങ്കലത്തിന്റെ വയറിന്റെ ഉള്ളിൽ ഒരു മനുഷ്യനെ പെട്ടുപോയാൽ എങ്ങനെ രക്ഷപ്പെടാങ്ങൾ എന്നാൽ ആ കടലിന്റെ അടിയിൽ കിടക്കുന്ന എന്ന് പറയുന്ന മീനിന്റെ വയറ്റിലേക്ക് എന്ന് പറയുന്ന ഒരു പ്രവാചകന് പോകുകയാണ് നടുകടലിൽ വലിച്ചെറിയപ്പെട്ടു വലിച്ചെറിയപ്പെട്ടു എന്ന് പറയുന്ന മീൻ വന്ന് വിഴുങ്ങുകയാണ് യൂനുസന് കടലിന്റെ ഏറ്റവും വലിയ മീനായ തിമുങ്കലം ആ തിമിംഗലം കടലിന്റെ ഏറ്റവും ആഡമുള്ള സ്ഥലത്ത് കടലിന്റെ അടിത്തട്ടിലാണ് ആ അടിത്തട്ടിൽ കിടക്കുന്ന മീനിന്റെ പറയുന്ന ആ പ്രവാചകം കിടക്കുന്നത് എങ്ങനെ രക്ഷപെടാനാ ഞാനും നിങ്ങളും തലകുത്തി തലകുത്തിക്കടന്ന് ചിന്തിച്ചാല് ഒരു ശതമാനം പോലും രക്ഷപ്പെടാൻ ഓപ്ഷൻ ഇല്ലടോ രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല എല്ലാ വഴികളും മടഞ്ഞിരിക്കുകയാണ് പക്ഷേ ആ സമയത്താണ് യൂണിസ് എന്ന് പറയുന്ന പ്രവാചകം വിളിക്കുകയാ വനദിമാ അല്ല ഇലഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നീ ആ കടലിന്റെ അടിയിൽ കിടക്കുന്ന മീനിന്റെ വയറിനകത്ത് കടന്നിട്ട് എല്ലാ വഴികളും മടന്നപ്പോ യൂനുസ എന്ന് പറയുന്ന പ്രവാചകം വിളിക്കുന്നു അല്ലാ ഏതൊക്കെ വഴികളടഞ്ഞാലും നിനക്ക് കഴിയുമല്ലോ എന്നെ സഹായിക്കണേ അല്ല ഇതിനാ പെങ്ങളെ അത് എന്ന് പറയുന്നത് ഏ ചെറുപ്പക്കാരാ എന്ന് പറയുന്നത് ഇതിനാണ ഇതാ പറഞ്ഞത് വയദൂന ഇങ്ങനെ പ്രതീക്ഷയോട് കൂടി ചെയ്യണം ഇങ്ങനെ പ്രതീക്ഷയോട് ആരൊക്കെ കൈവിട്ട കൈവിടൂല ആരൊക്കെ റബ്ബെന്നെ കൈയൊഴിയൂലിയോ എന്റെ റബിന് ഒരു സെക്കൻഡ് മതിയല്ലോ നിമിഷം മതിയല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഇതിനാദ് എന്ന് പറയുന്നത് ഈ വായകൾ കാമന്നിരിക്കുന്ന ആയിരക്കണക്കിന് ഇവിടെയുണ്ടല്ലോ നിന്റെയൊക്കെ ജീവിതത്തിൽ ഒരു െങ്കിലും ഇങ്ങനെ അത് ചെയ്തിട്ടുണ്ടോ സഹോദരാ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ പ്രതീക്ഷയോടെ സഹോദരിമാര് അങ്ങനെ ഉള്ളത് ഈ സമുദായത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ നാശമെന്തെന്നറിയോ നിരാശയാ സഹോദരാ നിരാശയാ ചെറുപ്പക്കാരാ പ്രതീക്ഷയില്ലടോ നമുക്ക് പ്രതീക്ഷയില്ല ഈ ഈ ഉമ്മത്തിനെ ഏറ്റവും ഏറ്റവും വലിയ നാശം നിരാശയ നിരാശയ അള്ളാഹു ഞാൻ ചോദിക്കട്ടെ നിന്റെ രോഗം മാറ്റി തരാൻ പറ്റൂലെ ഒരൊറ്റ സെക്കൻഡ് പോരെ അള്ളാഹ്ക്ക് ഏത് രോഗം അള്ളാഹ് മരുന്നിന്റെ ആവശ്യം പോലും ഇല്ലല്ലോ എടാ നിന്റെ കടം മാറ്റാൻ നിന്റെ പ്രയാസം മാറ്റാൻ നിന്റെ സങ്കടം മാറ്റാൻ അല്ലാനും സെക്കൻഡ് പോരെ എന്നിട്ട് നീ എന്തിനാ നിരാശപ്പെടുന്നു എന്തിനാ ഈ മക്കളില്ലാത്ത ഞാൻ കൈമാരില്ലേ ഭർത്താവ് പറയുന്നു ഓ ഉള്ള ഉഴപ്പ എനിക്കും കുഴപ്പമൊന്നുമില്ല ഭാര്യ പറയുന്നു ഓന്റെ ഉഴപ്പ എനിക്ക് ഉഴപ്പൊന്നുമില്ല പുതിയ ആപ്പിളയുടെഴപ്പം പുതിയ വിളിക്കാം ആര് പറഞ്ഞു നിന്റെ കൊഴപ്പം ഇല്ലെന്ന് പെണ്ണുങ്ങള് പറയാ എന്റെ ഉമ്മ അമ്മ പറയാ അവക്കുഴപ്പൊന്നുമില്ല ഓൻറെ കുഴപ്പം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ അള്ളഹാനോട് ദ്വാ ചെയ്യാറുണ്ടോ ഏ താത്ത ഞാൻ നിന്നോട് ചോദിക്കട്ടെ അല്ല പറഞ്ഞതാ എന്നോട് ദ്വാ ചെയ്താ ഞാൻ സ്വീകരിക്കും ആര് ദ്വായ ചെയ്താലും ഞാൻ സ്വീകരിക്കും എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും ഇതല്ല പറഞ്ഞതാ എന്തുകൊണ്ട് അല്ല തരുന്നില്ല നിനക്ക് അവിടെയാണ് ചിന്തിക്കേണ്ടത് സിറാജ് അള്ളഹാനോട് ഇന്ന് വരെ എന്ത് ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചത് മുഴുവൻ അല്ല തന്നിട്ടുണ്ട് പിന്നെ ഞാൻ എന്തിനാ മേടിക്കണേ എന്റെ റബ്ബിനോട് ഞാൻ ഇന്നു വരെ ചോദിച്ച ഒന്നും തരാതിരുന്നിട്ടില്ല എന്റെ അല്ലാ കാരണം എന്റെ വിശ്വാസമാണോ അത് ഞാൻ വിശ്വസിക്കുന്നത് അള്ളാഹു പറഞ്ഞ ഒറ്റ വാക്കില്ല എന്നോട് ചോദിക്ക് ഞാൻ തരും നിനക്ക് എന്തു വേണമെങ്കിലും ഞാൻ തരും ചോദിക്ക് അള്ളാഹു നമുക്ക് ചോദിക്കാനുള്ള മനസ്സ് നൽകുമാറാകട്ടെ മക്കളില്ലാതെ അടക്കുന്ന എന്നാദിയോട് ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് നീ ദുആ ചെയ്യുന്നില്ല കണ്ട ദ്ലും എന്തെല്ലാം മരുന്ന് കഴിക്കാൻ പറ്റുമോ അതെല്ലാം കഴിച്ചു ഞാൻ ഒരു ദുആ പറയട്ടെ ഒരു ദുആ ഞാൻ പറയട്ടെ ഇന്നത്തെ പെണ്ണുങ്ങൾ പറയുന്നത് മുപ്പത്തഞ്ച് കഴിഞ്ഞു നാപ്പത് കഴിഞ്ഞു ഇനി പ്രസവിക്കൂല തീർന്നു നാപ്പത് കഴിഞ്ഞാൽ പിന്നെ നാപ്പത് നാപ്പത്തഞ്ചൊക്കെ ആയാ പിന്നെ പ്രസവിക്കൂല്ല ഡോക്ടർ അല്ല പറഞ്ഞു അവസ്ഥ മുപ്പത്തഞ്ച് ഗർഭിണി ആപത്തില്ല കൗണ്ടിങ് ഇല്ല മെൻസസ് നേരെയാകുന്ന ആകും എന്താ എന്താ പറയുക എന്താ പറയാ നിങ്ങളുടെ ഭാഷയും ഞങ്ങളുടെ ഭാഷ വില്ലേ മാസം അത് ക്ലിയർ ആകുന്നില്ല അല്ലേ അതില്ല ഇതില്ല ഞാനൊരു ചരിത്രം പറഞ്ഞരാം ഞാനൊരു ചരിത്രം പറഞ്ഞുതരാം ഈമാൻ ഉണ്ടെങ്കിൽ വിശ്വസിക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാൻ വിശ്വസിച്ചേ പറ്റൂ അല്ല പറഞ്ഞതാ ഇത് ബൈത്തിൽ മുക്കദ്സ് എന്ന് പറയുന്ന പള്ളി ഫലസ്തീനിലെ ബൈത്തിൽ മുഖദ്സ് എന്ന് പറയുന്ന പള്ളിയിൽ എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടി ഇങ്ങനെ വളരുന്നുണ്ട് ഈസാ നബിയുടെ ഉമ്മ മറിയമ്പി വിയുടെ ഉമ്മ ഗർഭിണിയായിരുന്ന സമയത്ത് ആ മഹതി വിചാരിച്ചു ആൺകുട്ടിയാണെന്ന് അതുകൊണ്ട് അവര് മനസ്സി നീയത്തി ഇതു പടച്ചവനെ എന്റെ കുഞ്ഞിന് ഞാൻ പള്ളിക്ക് കൊടുത്തേക്കാം പക്ഷെ പ്രസവിച്ചപ്പോ പോയി പക്ഷെ വാക്ക് പാലിച്ചു കുഞ്ഞിനെ പള്ളിക്ക് തന്നെ കൊടുത്തു സക്കരിയ നബി ആ കുഞ്ഞിനെ വളർത്തുന്നത് അങ്ങനെ സക്കരിയ നബി ഒരിക്കൽ പള്ളിയുടെ മിഹ്റാബിലേക്ക് കയറി ചെല്ലുമ്പോ ഈ മറിയെ ഇങ്ങനെ പഴം കഴിക്കുന്നുണ്ട് ഒന്ന് ആ പഴം സക്കരിയ നബി വാങ്ങിച്ചു കൊടുത്തതല്ല രണ്ട് ആ പഴം ആ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്ത് പോലും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് പോലും കിട്ടാനില്ലാത്ത പഴം ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് പോലും കിട്ടാത്ത പഴം ആ പഴമാണ് പള്ളികളെ മിഹിറാബിനകത്തിരുന്ന് മറിയം എന്ന് പറയുന്ന പതിനൊന്ന് വയസ്സിന്റെ താഴെ പ്രായമുള്ള കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നത് നബി ചോദിച്ചു മറിയമേ ഇത് എവിടെ നിനക്ക് ലഭിച്ചു റബ്ബ് റബ്ബ് തന്നതാ തന്നതാ ജീവിതം എടുത്തു നോക്ക് കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലങ്ങളായി നബിക്ക് മക്കളില്ല നൂറ് വയസ്സ് കഴിഞ്ഞു നാപ്പതൊന്നുമല്ലോ നാപ്പത് വയസ്സൊന്നുമല്ല പ്രായം വയസ്സെടുത്തിരുന്നു യാ എന്തായാലും നൂറ് വയസ് വൃദ്ധനാണ് നൂറ് വയസ്സുള്ള ഒരാളെ കുറിച്ച് ചിന്തിച്ചു നോക്ക് പ്രായം ചെന്നിരിക്കുകയാണ് ഒരുപാട് പ്രയാസങ്ങളുണ്ട് പറയുകയാ അതാരിയാനി പറയുകയാളറബിന്നി وَسَعَ الْرَّأْسُ شِيبًا وَلَنْ أَقُمْ بِدُعَائِكَ رَبِّ سَقِيًا ി തന്നെ പറയുകയാ പ്രായമായല്ലാ രോഗമുണ്ടല്ല ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്റെ എന്റെ എല്ലുകൾ പൊടിയാ തുടങ്ങിയിരിക്കുകയാണ് എനിക്കൊരുപാട് പ്രായം ചെന്നു പടച്ചവനെ കൊല്ലങ്ങളായ എനിക്ക് മക്കളില്ല പടച്ചവനെ എന്നിട്ട് പറയുന്നു അല്ലാ ഭാര്യയ്ക്ക് പ്രായമായി പടച്ചവനെ എന്റെ ഭാര്യയ്ക്ക് പ്രായമായി പടച്ചവനെ അള്ളാഹു അവള് പ്രസവിക്കാത്തവളാണ് തമ്പുരാന് വക്കാലത്തും നീ നേരെയാകുന്നില്ല അല്ലെങ്കിൽ മറ്റുള്ള അണ്ട നേരെയാകുന്നില്ല ഇതൊക്കെയാണ് നീ പറയുന്ന കാരണം സക്കരിയാ നബി അലി അസലാമിന്റെ ഭാര്യ അവള് പ്രസവിക്കാത്തവളാണ് സക്കരിയാനബി പറയുന്നു എന്റെ ഭാര്യ പ്രസവിക്കാത്തവളാണ് ും അൻപത്തി അഞ്ചും വയസ്സായാല് അറുപത് ഒരു പെണ്ണിന്റെ മെൻസസ് പോലും നിലയ്ക്കുമല്ലോ പടച്ചവനെ മെൻസസ് പോലും നിലച്ചുപോയി എന്റെ സഹോദരി പിന്നെ പറ എങ്ങനെ മക്കൾ ഉണ്ടാകാര സക്കരിയാനി നൂറ് വയസ്സ് കഴിഞ്ഞോ ഭാര്യക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞോ രണ്ടുപേരും വൃദ്ധരാട് ഒരുപാട് തടസ്സങ്ങളുണ്ട് ഒരുപാട് തടസ്സങ്ങളുണ്ട് ഈ നബിയാണ് അള്ളാനോട് പറയുന്നത് പടച്ചവര് കാര്യങ്ങൾ ആണെങ്കിലും പടച്ചവന് അല്ലാ നിനക്ക് കഴിയും ഒരു മോനത്തരാ നിനക്ക് പറ്റും എനിക്കൊരു സന്താനത്തിന് തരാ എനിക്കൊരു മോന വേണം പടച്ചവരെ എനിക്കൊരു മോന വേണം നമ്പുരാരെ സഹോദര കല്യാണം കെടിഞ്ഞ പ്രായത്തിലല്ല ചോദിക്കുന്നത് വയസ്സാ കാലത്തല്ലാനോട് പറയുകയാ എനിക്കൊരു സന്താനത്ത് വേണമല്ല ചെയ്തിട്ട് വാങ്ങിച്ച മകനാ മഹാനായ ആ പറയുന്നു ഖാല റബ്ബി റബ്ബി ഇന്നി റഅസ് ഷൈബ ബി ദുആഇക കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഞാൻ പ്രായം ചെന്നു എൻറെ ബുദ്ധിമുട്ടും പ്രയാസവും ഇതാവ എൻറെ ഭാര്യയുടെ അവസ്ഥയോ ഓൾക്ക് പ്രസവില്ല പ്രസവിക്കത്തില്ല പടച്ചവനെ എന്ന് തെള്ളിയവളാ പടച്ചവനെ എല്ലാം പോയിറപ്പേ എന്നാലും അള്ളാഹുവേ നിനക്ക് കഴിയും പടച്ചവനെ ഒരു സെക്കൻഡ് മതി നിനക്ക് എനിക്ക് വേണം അല്ലാ ഒരു മോനെ എന്ന വയസ്സാൻ കാലത്ത് ദുആ ചെയ്തിട്ട് വാങ്ങിച്ച മകനാ നബി അഹ്യാനബിഅലി വസ്സലാം അള്ളാഹു നമുക്കീമ നൽകുമാറാകട്ടെ ഇതിനാ ദുആ എന്ന് പറയുന്നത് മക്കളില്ലാത്ത നിന്നോട് ഞാൻ ചോദിക്കട്ടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ നിന്റെതാ നിന്റെ കുഴപ്പം എൻ്റെ കുഴപ്പമല്ല നിങ്ങളുടെ കുഴപ്പം എന്ന് പറഞ്ഞ് പറഞ്ഞങ്ങോട്ടും ഇങ്ങോട്ടും പടിചാരിയതല്ലാതെ ഒരിക്കലെങ്കിലും ഒന്ന് കരഞ്ഞതു ചെയ്തിട്ടുണ്ടോ ഭർത്താവ് പറയുന്നു എനിക്ക് കുഴപ്പമില്ല ഓളുടെ കുഴപ്പം ഓള് പറയുന്നു എനിക്ക് കുഴപ്പമില്ല ഓൻ്റെ കുഴപ്പം എന്നിട്ട് കുഴപ്പം നോക്കി നടക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാൽ രണ്ടും കൂടെ ഇരുന്നിട്ടൊരു യാസീൻ ഒതുങ്ങിട്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നെഞ്ചു പൊട്ടിയിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ടോ നീ നീയങ്ങാണ് അങ്ങനെ ഒരൊറ്റ വെട്ടം ദ്വായ ചെയ്തിരുന്നെങ്കിൽ റബ്ബ് അന്ന് തന്നേനെ അല്ലാഹു ഇമാന്താകട്ടെ അല്ല ഇമാന്താകട്ടെ കാരണം അതിനാ ദ്വാ എന്ന് പറയുന്നത് അതിനാണ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ പോലെ കരുണയില്ലാത്ത ഒരുത്തനും ലോകത്തിലിടോ അല്ലാ അത്രത്തോളം കരുണയുള്ളവനാ അള്ളാഹു തന്റെ അടിമയെ നരകത്തിലിടുമ്പോഴും അള്ളാഹുവിന്റെ മനസ്സിൽ സങ്കടമാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു അള്ളാഹുവിനോട് മരുന്നുകളെ കാലം അപ്പുറമുള്ള ഖുർആാനിൽ ഇല്ലാത്ത മരുന്നൊന്നുമില്ല ലോകത്തുള്ള എല്ലാ മരുന്നും കഴിച്ചു മക്കൾ ഉണ്ടായോ ഉണ്ടായില്ല എന്ന ഖുർആാനിൽ അല്ല പറഞ്ഞ മരുന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടോ എടാ ഖുർആാനിൽ ഇല്ലാത്ത ഒന്നുമില്ലല്ലോ അള്ളാന്റെ വിശുദ്ധമായ ഖുർആാനിൽ ഇല്ലാത്ത ഒന്നുമില്ല എന്ത് പ്രശ്നത്തിലും ഖുർആാനിൽ പരിഹാരമുണ്ട് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അല്ല ഇമാ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ എന്തിനാ പരിഹാരമില്ലാത്ത മഹാനായ ഹസംബസുരി തങ്ങൾ ഒരിക്കൽ കുട്ടികൾക്ക് കിതാബ് എടുത്തോണ്ടിരുന്നപ്പോ ഒരാൾ വന്നു തങ്ങളെ വെള്ളമില്ല മഴയില്ല വല്ലാത്ത ക്ഷാമവ ചെയ്യണം എന്താ ഞങ്ങളിപ്പൊ എന്താ ചെയ്യണ്ടേ മഹാനവരുകൾ പറഞ്ഞു അസ്തഖഫി പറഞ്ഞാ മതി മഴ വരും അസ്തഖഫി പറഞ്ഞാ മതി വെള്ളം കിട്ടും ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ കച്ചവടമൊന്നുമില്ല ആകെ പ്രശ്നത്തില പ്രയാസത്തില അസ്തഫിറുള്ള പറഞ്ഞാ മതി കച്ചവടം ഉണ്ടാകും മൂന്നാമതൊരാള് വന്നു കല്യാണം കഴിഞ്ഞു മക്കളില്ല ഞങ്ങളെ അസ്തഫിറുള്ള പറഞ്ഞാ മതി മക്കൾ ഉണ്ടാകും ശിഷ്യന്മാര് ചോദിച്ചു ഇതിപ്പ എന്താപ്പ എല്ലാത്തിനും ഒരു മരുന്ന് തന്നെ മൂന്നും വിപരീതമല്ലേ മഴ പെയ്യണമെങ്കിൽ അസ്തൗഫിറുള്ള പറയാൻ മക്കൾ ഉണ്ടാകണമെങ്കിൽ അസ്തൗഫിള്ള പറയാൻ കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ അസ്തഫിറുള്ള പറയാൻ എന്താ ഉസ്താദ് ഈ പറഞ്ഞേ ആ ഉസ്താദ് പറഞ്ഞ മറുപടി ഖുർആൻ ഓതി ഊതികെട്ടുണ്ടോ فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم منهارا ശുദ്ധമായ ഖുർആാനാ പറഞ്ഞത് അസ്തോഫുല്ല പറയാൻ കടയിൽ കച്ചവടമില്ലേ കടയിൽ കച്ചവടമില്ലെങ്കിൽ അടുത്തവന്റെ കടയെ നോക്കിയിട്ട് അവന് മാത്രം എവിടുന്നാടാ ഇത്ര ആള് കയറുന്നത് ഞാനിവിടെ ഈച്ച അടിച്ചോണ്ടിരിക്ക പണ്ടാരോടങ്ങാൻ അവനെ പ്രാപിക്കൊണ്ടിരുന്ന നിന്റെ കടയിൽ എങ്ങനെ കച്ചവടം ഉണ്ടാവാനാ എന്നാ നീ അവന്റെ കടയിൽ നോക്കാതെ ഇരുന്നിട്ട് എന്ന് പറഞ്ഞാ നിന്റെ കടയിലും കച്ചവടം ഉണ്ടാവും അള്ളാഹു നോക്കിക്കും നൽകുമാറാകട്ടെ മക്കളെ തെരഞ്ഞു മക്കളുണ്ടാക്കാനുള്ള മരുന്നും തെരഞ്ഞിട്ട് കണ്ട ആശുപത്രി മുഴുവനും കയറുന്നതിന് മുമ്പ് ഭാര്യയും ഭർത്താവും കൂടെ ഇരുന്നിട്ട് അസ്തഫിലുള്ളവറ എന്നിട്ട് ഇതിരി വെള്ളം ഊതി കുടിക്ക് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ മക്കളില്ലാത്ത പാവങ്ങൾക്ക് അള്ളാഹു സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് ദ്വാ ചെയ്യടോ ദ്വാ ചെയ്താൽ അള്ളാഹു ഉത്തരം തരും നഷ്ടമില്ല ദ്വായില് അതറിയോ ഏത് കച്ചവടം ചെയ്താലും നഷ്ടമുണ്ട് പക്ഷെ ഖുർആൻ ദ്വാ ചെയ്താൽ നഷ്ടമില്ല മൂന്നാലൊന്ന് കിട്ടും അള്ളാടെ മുമ്പിൽ ആരെങ്കിലും കൈനീട്ടിയ സിറാജ് വെറുതെ ഇറക്കി വിടും പക്ഷെ അല്ലാ അങ്ങനൊന്നുമല്ല ആര് ചോദിച്ചാലും മൂന്നാലൊന്നു കിട്ടും ഒന്നുകിൽ നീ ചോദിച്ചത് തന്നെ തരും അല്ലെങ്കിൽ നീ ചോദിച്ചത് തരൂല അത് നാളെ മീസാൻ എന്ന് പറയുന്ന ത്രാസിലേക്ക് അള്ളാഹു മാറ്റി വെക്കും അവിടെ ചെല്ലുമ്പോ തരാൻ അതും അല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു ഷെറെങ്കിലും അള്ളാഹു തട്ടി മാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അതാണ് ദ്വാഴ അള്ളാഹയുടെ മുമ്പിൽ കൈ മക്കളെ റബ്ബ് തരുന്നത് പോലെ ലോകത്ത് ആർക്കും തരാൻ കഴിയില്ല അള്ളാഹു മൊക്കീമ നൽകുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ നിങ്ങൾ ഞാൻ എന്തിനാ സഹാപത്തിൻ്റെ കഥ പറയണേ എന്തിനാ നിന്റെ വാപ്പാട് അവസ്ഥ അലി ചോയ്ക്ക് നമ്മുടെയൊക്കെ വാപ്പമാർക്ക് എന്തെങ്കിലും പ്രയാസം വന്നാൽ കളിചാബി പോവോ കഞ്ചാ പിടിക്കാൻ പോവോ വാപ്പ നേരെ പള്ളിയിൽ പോയിട്ട് രണ്ടരക്കായ നിസ്കരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് അള്ളാഹിനോട് പറയും ആ പാപത്തിൻ്റെ പ്രശ്നം മാറുമായിരുന്നു അവര് പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് നിന്റെ ഉമ്മ നിനക്ക് എങ്ങനെ ജോലി കിട്ടിയേ നിനക്ക് എങ്ങനെ ജോലി കിട്ടിയേ നിന്റെ ഉമ്മ മക്കാമിൽ പോയി കരഞ്ഞങ്ങട്ട് ദ്വായ ചെയ്യ അള്ളാടത്ത് അവിടെ പോയിരുന്നിരി യാസീനൊക്കെ ഓന്നിട്ട് അങ്ങോട്ട് ദ്വായ ചെയ്ത് അങ്ങനെയല്ലേ നിനക്ക് ഇതെല്ലാം കിട്ടിയേ പക്ഷെ നിനക്ക് കിട്ടാത്ത എന്താ നിനക്ക് പിന്നെ ഇതൊന്നും ഇല്ലല്ലോ അള്ളാഹോ ഋചിക്കുമാറാകട്ടെ നമ്മുടെ അവസ്ഥ ഇതായി പോയി നമുക്കെല്ലാം ആയപ്പോ ബുദ്ധി കൂടി അതുകൊണ്ട് നമ്മുടെ പ്രശ്നം നമ്മുടെ ബുദ്ധി കൂടി പോയി ദ്വായ ചെയ്യാൻ തന്നെ ഇപ്പൊ മടിയാ നമുക്ക് നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദുആ ഇപ്പൊ ചിന്തിക്കാൻ തുടങ്ങി ദുആ ചെയ്യുമ്പോ ആരോടാ അള്ളഹാനോട് മാത്രം അള്ളഹാനോട് മാത്രമേ ചോദിക്കാവൂ അതാ അപ്പൊ അങ്ങനെ അള്ളഹാനോട് മാത്രം വേറെ ആരോടും പറയ വേറെ ആരോടാ ചോദിക്കേണ്ടത് അല്ലാതെ വേറെ ആരോടാ ചോദിക്കണം നമ്മൾ അള്ളാനും ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നത് ആരാ അത് സുന്നികളാടോ നമ്മൾ അള്ളാഹു നമുക്ക് ഈമാൻ തെരുമാറാകട്ടെ ഇവിടെ പറഞ്ഞോണ്ട് നടക്കുന്നല്ലോ അള്ളാനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ പ്രാർത്ഥിക്കാവൂ എന്ന് ഇവൻ എത്ര പ്രാർത്ഥിക്കും അള്ളഹനോട് ഞാൻ ചോദിക്കുന്ന അതാ നമ്മളെയൊക്കെ കളിയാക്കുന്ന ഉണ്ടല്ലോ ഇവൻ എത്ര അള്ളഹാനോട് പ്രാർത്ഥിക്കും ഞാൻ ചോദിക്കട്ടെ ഞാൻ സുബഹിക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം പറയുന്നത് അലഹദില്ലാഹില്ല ചെയ്തിട്ട് എഴുന്നേക്കണേ ഒരു സുന്നി എന്ന് പറഞ്ഞ ആരാ അവൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ തന്നെ അള്ളഹാനോട് വായ ചെയ്യും നേരെ എഴുന്നേറ്റ് ബാത്റൂമിന്റെ മുമ്പിൽ ചെന്നു ഇടന്ന് കാലുവെച്ച് കയറുമ്പോഴും അവൻ അള്ളാനോട് ദ്വാ ചെയ്യും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വലതു കാലി വെച്ച് ഇറങ്ങുമ്പോൾ അപ്പോഴും ധ നാലിക്കണം ഉറക്കത്തി നെഴുന്നേറ്റ ഉടനെ ധുവാ ബാത്റൂമിൽ കയറുമ്പോ ധുവാ ഇറങ്ങുമ്പോ ധുവാ ഒളു പോയി അവിടെയും ധുവാ ഒതുവെടുത്തിട്ട് ധുവാ ഓ സുബാന നേരെ പള്ളിക്കൊ കത്തി കയറി വലത് അങ്ങോട്ട് കയറുമ്പോ ധുവാ അവസാനം നിസ്കാരം തുടങ്ങി നിസ്കാരത്തിനകത്തും ധുവാ നിസ്കാരം കഴിഞ്ഞു പിന്നെയും ധുആ ഒരൊറ്റ വക്കത്ത് നിസ്കരിച്ചപ്പോ തന്നെ എത്ര ധുവാ ചെയ്തു എന്നാ ഈ പറയുന്നവൻ ആ നിസ്കാരം കഴിഞ്ഞു പോലും ദുവാ ചെയ്യത്തില്ല അള്ളാഹു മന്ദന്മാർ ആകട്ടെ അവൻ അതുപോലും ഇല്ലടോ

അള്ളാഹു സുബഹാന ഹൂപതാലെ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശുഭയാക്കി തരുമാറാകട്ടെ പക്ഷെ അള്ളാഹു ആ ചെയ്തുവിടപ്പം എനിക്ക് വയ്യടോ ഞാൻ കിട്ടിയ അവസരത്തിൽ എൻ്റെ ശരീരം പോലും എനിക്ക് നാളെ കർണാടകയിലാണ് പരിപാടി വീണ്ടും കാസർഗോഡ വീണ്ടും കർണാടക അവരോടൊന്നു പറഞ്ഞിട്ട് കാര്യമില്ല എന്തായാലും വന്നുപോയി എല്ലായിടത്തും പോയേ പറ്റത്തുള്ളൂ അപ്പം അതുകൊണ്ട് ഞാൻ സ്വന്തം ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ എല്ലാ ഉള്ളൂ ഇനിയിപ്പൊ മൂന്നാല് ദിവസം ആന്റിബയോട്ടിക് രാവിലെയും വൈകിട്ട് എടുക്കണം നിങ്ങളൊക്കെ വ്യാഴ് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തെരുമാറാകട്ടെ പിരിവല്ലോ ഉണ്ടോ ഇപ്പൊ എന്താ ഈ വർഷം പിരിവൊന്നുമില്ലല്ലോ എന്താണ് ഇപ്പൊ എന്തോ പിരിക്കാനാപ്പാ റോഡി കൂടെ പോകുമ്പോ കരിമ്പ് ആഹ് നിങ്ങൾ എല്ലാം നോക്കട്ടെ റോഡി കൂടെ പോകുമ്പോ പിരിവിന്റെ കാര്യം പറയുമ്പോഴേ പോവല്ലേ അപ്പ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് കരിമ്പ് ജ്യൂസ് അടിക്കുന്നവൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു ഒരു ഗ്ലാസ് കരിമ്പ് തരണമെന്ന് ഒരു ഗ്ലാസ് ജ്യൂസ് വേണം ഓനൊരു മൂന്ന് കരിമ്പ് എടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കും എന്നിട്ട് അനകത്തൊട്ട് കയറ്റിയിട്ട് മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിക്കും അവസാനം ഇവനിങ്ങനെ മടക്കുന്നത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കളയാനാണെന്ന് അല്ലേ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കാറുണ്ട് നമ്മൾ വിചാരിക്കും കളയാനാണെന്ന് അല്ല ഒരു ഇഞ്ചിയും ഒരു നാരങ്ങയും കൂടെ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് വീണ്ടും ഒരടിയുണ്ട് അള്ളാഹു അദൃക്ഷിക്കുമാറാകട്ടെ ആ അടി വേണോ